വയനാട് പൂക്കോട് വെറ്റിനറി സർവകലാശാലയിലെ വിദ്യാർത്ഥിയായിരുന്ന സിദ്ധാർത്ഥനെ ക്രൂരമായി മർദ്ദിച്ച പ്രതികളെ സംരക്ഷിക്കാൻ പുറത്തുള്ളതാരെന്ന് വ്യക്തമായി. പ്രതികളെ കോടതിയിൽ ഹാജരാക്കിയപ്പോൾ അനുഗമിച്ച മുതിർന്ന CPM നേതാവിനെ മജിസ്ട്രേറ്റ് ഇറക്കിവിട്ടെന്ന ഏഷ്യാനെറ്റ് വാർത്ത ഞെട്ടിപ്പിക്കുന്നതാണ്. ബുധനാഴ്ച അറസ്റ്റിലായ ആറുപേരെ ഹാജരാക്കുമ്പോഴായിരുന്നു സംഭവം. മജിസ്ട്രേറ്റ് ഉണ്ടായിരുന്ന സ്ഥലത്തേക്ക് പോലീസിനും പ്രതികൾക്കുമൊപ്പം കയറിയ നേതാവിനെ കോടതി ജീവനക്കാർ വിലക്കിയെങ്കിലും ഇയാൾ പിൻവാങ്ങിയില്ലെന്നാണ് റിപ്പോർട്ട്. പ്രതികൾക്ക് രാഷ്ട്രീയ സംരക്ഷണം ലഭിക്കുന്നതിന് തെളിവാണിത്. അതിനിടെ പൂക്കോട് കോളേജിലെ വിദ്യാർത്ഥികൾ സത്യം പുറത്തു പറഞ്ഞു തുടങ്ങി. ഇത് കോളേജിലെ SFI സംഘടനയെ പ്രതിക്കൂട്ടിലാക്കും. സിദ്ധാർത്ഥനെ കോളേജ് പരിസരത്ത് നാലിടത്ത് വെച്ച് SFI നേതാക്കളുടെ നേതൃത്വത്തിലെ സംഘം മർദ്ദിച്ചതായി വിവരം പുറത്തുവരികയാണ്. കോളേജ് ഹോസ്റ്റലിന്റെ നടുമുറ്റത്ത് വെച്ചും കോളേജ് ഹോസ്റ്റലിൽ വെച്ചും ഹോസ്റ്റലിന് സമീപത്തെ കുന്നിൽ വെച്ചും ഡോർമെറ്ററിക്കകത്ത് വെച്ചും മർദ്ദിച്ചുവെന്നാണ് വിവരം. ഇതിനെല്ലാം പുറമെ ഹോസ്റ്റൽ മുറിയിൽ കിടന്നുറങ്ങിയ വിദ്യാർത്ഥിയെ വിളിച്ച് മർദ്ദനം ഡെമോ പോലെ കാണിച്ചു കൊടുത്തുവെന്നും വിവരമുണ്ട്. SFI എതിർത്താൽ എന്തും സംഭവിക്കുമെന്ന് കാണിച്ചു കൊടുക്കാനായിരുന്നു ഡെമോ. ദൃക്സാക്ഷികളാണ് ഇതെല്ലാം പുറംലോകത്ത് ചർച്ചയാക്കുന്നത്. ഇത്തരം വസ്തുതകൾ പുറത്തുവരുന്നത് തടയാൻ കോളേജിലെ ഓരോ വിദ്യാർത്ഥികളെയും നേതാക്കൾ ബന്ധപ്പെടുന്നുണ്ട്. ആരും ഒന്നും പുറത്തു പറയരുതെന്ന നിർദ്ദേശമാണ് നൽകുന്നത്. സിദ്ധാർത്ഥന് എന്ത് സംഭവിച്ചു എന്നറിയാമെന്ന വാട്സാപ്പ് ചാറ്റ് പുറത്തായിരുന്നു. സത്യം പുറത്തു വന്നാൽ കോളേജിലെ അധ്യാപകരും പ്രതികളാകും. ഇതിനൊപ്പമാണ് പ്രതികൾക്കൊപ്പം CPM നേതാവിന്റെ വരവ്. ഇതിനെ പോലീസ് തടഞ്ഞു. ആരാണ് തടയാനെന്ന് കോടതി ജീവനക്കാരോട് കയർത്ത് ചോദിച്ച നേതാവ് പോലീസ് ഇടപെട്ടിട്ടും പിന്മാറിയില്ല. പ്രതികളെ കോടതിയിൽ ഹാജരാക്കിയത് വളരെ വൈകിയെന്ന് പറയാൻ വേണ്ടിയാണ് മജിസ്ട്രേറ്റിനടുത്തേക്ക് CPM നേതാവ് കയറിപ്പോയത്. എന്നാൽ മജിസ്ട്രേറ്റ് തന്നെ നേതാവിനോട് മുറിക്ക് പുറത്തിറങ്ങിപ്പോകാൻ നിർദ്ദേശം നൽകുകയായിരുന്നു. മജിസ്ട്രേറ്റ് പറഞ്ഞതോടെ നേതാവ് പുറത്തിറങ്ങിപ്പോയി. രണ്ട് CPM നേതാക്കളാണ് പ്രതികളെ ഹാജരാക്കാൻ എത്തിച്ചപ്പോൾ ഇവിടെ എത്തിയത്. എന്നാൽ ഇവരിൽ ഒരാൾ മാത്രമാണ് അകത്തേക്ക് കയറിയത്. പ്രതികൾക്കൊപ്പം CPM ഉണ്ടെന്ന് പുറംലോകത്തെ അറിയിക്കാനായിരുന്നു കോടതിയിലെ നേതാക്കളുടെ ഈ ഇടപെടലെന്നും സൂചനയുണ്ട്. ഇതിലൂടെ സത്യം പുറത്തു വരുന്നത് തടയുകയാണ് ലക്ഷ്യം. അതുകൊണ്ട് തന്നെ CBI അന്വേഷണം മാത്രമേ സത്യം പുറത്തു കൊണ്ടുവരൂ എന്ന വിലയിരുത്തൽ സജീവമാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നന്ദി.